നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Christ All Kerala Ranking and Inter School Table Tennis ടൂർണമെന്റിന് 11-ന് ക്രൈസ്റ്റ് വിദ്യാനികേതൻ സ്കൂളിലെ ഇന്റർനാഷണൽ അക്വാട്ടിക് കോംപ്ലക്സിൽ തുടക്കമാകുമെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജോയ് ആലപ്പാട്ട് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Christ college, Christ Vidyanikethan school, ഗോസിമ racers table tennis academy എന്നിവർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന മേളയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി സ്കൂൾ തല താരങ്ങൾ, പാരാ അത്ലറ്റുകൾ, പ്രൊഫഷണൽ താരങ്ങൾ എന്നിങ്ങനെ 500-ലധികം താരങ്ങൾ മത്സരിക്കും. കേരളത്തിൽ ആദ്യമായാണ് പാരാ വിഭാഗം മത്സരം സംഘടിപ്പിക്കുന്നത്. ഇന്റർ സ്കൂൾ ആൻഡ് പാരാ വിഭാഗം മത്സരങ്ങൾ സെപ്റ്റംബർ 11-ന് രാവിലെ 9:30-ന് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി ഷാജു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ടേബിൾ ടെന്നീസ് ടൂർണമെന്റ് സെപ്റ്റംബർ 12 മുതൽ 14 വരെ നടക്കും. മത്സരങ്ങളുടെ സമ്മാനദാനം പ്രശസ്ത ചലച്ചിത്ര നടി ജയശ്രീ ശിവദാസ്, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ ആർ സാംബശിവൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും. കായിക അധ്യാപകൻ കെ എൽ ഷാജു, കോച്ച് മിഥുൻ ജോണി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം സുധീർ മാസ്റ്ററെ മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ അഭിനന്ദിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന മികച്ച അധ്യാപകൻ എന്ന നിലയ്ക്കാണ് സുധീർ മാസ്റ്റർക്ക് സംസ്ഥാന സർക്കാരിന്റെ ഈ പുരസ്കാരം ലഭ്യമായത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിലും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവ കൂടി കണക്കിലെടുത്താണ് സുധീർ മാസ്റ്റർക്ക് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. Irinjalakuda model boys higher secondary സ്കൂളിൽ 20 വർഷക്കാലം ഹയർ സെക്കൻഡറി അധ്യാപകനായി പ്രവർത്തിച്ച സുധീർ മാസ്റ്റർ ഇരിങ്ങാലക്കുടയിലെ താമസക്കാരനും ഇപ്പോൾ കൊടകര ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളുമാണ്.
ഇരിങ്ങാലക്കുടക്കാരനായിട്ട് അദ്ദേഹം ഇപ്പോൾ ഇവിടെ താമസിക്കുകയാണ്. അനേക വർഷങ്ങളായി ഇരിങ്ങാലക്കുടക്കാരനാണ്. ഇദ്ദേഹത്തെ തേടിയെത്തിയ അവാർഡ് സംസ്ഥാന തലത്തിലുള്ള ഹയർ സെക്കൻഡറി അധ്യാപകർക്കുള്ള അവാർഡാണ്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലുള്ള മികവും അതോടൊപ്പം തന്നെ നല്ല നിലയിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു മാതൃകാ അധ്യാപകൻ എന്ന നിലയ്ക്കുമാണ് പ്രിയപ്പെട്ട സുധീർ മാഷിന് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് എനിക്ക് അനേക വർഷങ്ങളായി നേരിട്ടറിയാവുന്ന ഒരു അധ്യാപകനാണ്. അദ്ദേഹം കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഒരു ഗുരുവാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ്.
നമ്മുടെ സമൂഹത്തിൽ നല്ല നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന, ഒരുപാട് സൗഹൃദ വലയമുള്ള, ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, കായിക രംഗങ്ങളിലും നല്ല നിലയിൽ പെർഫോം ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുധീർ മാഷിന് ഇത് അർഹതപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ്. പ്രിയപ്പെട്ട സുധീർ മാഷിന് ഈ കാര്യത്തിന് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച മുഴുവൻ പോലീസുകാരെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കാട്ടൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി കോൺഗ്രസ്. ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എസ്. അനിൽകുമാർ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷന് മുമ്പിലും ആളൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലും ഇപ്പോൾ ഇതേ സമയത്ത് ഇതുപോലെയുള്ള പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. എന്തുകൊണ്ടാണ് പോലീസ് അട്രോസിറ്റി അല്ലെങ്കിൽ പോലീസ് അതിക്രമം ഈ ആധുനിക യുഗത്തിലും ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, പോലീസ് അതിക്രമങ്ങൾ ചോദ്യം ചെയ്യാൻ പൊതുസമൂഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാക്കിയിട്ടാൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള കുറച്ചു പേരെങ്കിലും ഈ സർവീസിൽ അവശേഷിക്കുന്നുണ്ട്. പോലീസിനെ നമ്മൾ കാടടച്ച് വെടിവെക്കുന്നൊന്നുമില്ല. പോലീസ് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നുള്ള മാതൃകാ പോലീസുകാർ ഈ രാജ്യത്ത് ഒട്ടനവധിയുണ്ട്. എനിക്ക് എടുത്തു പറയാൻ കഴിയും, എൻ്റെ പ്രിയ സുഹൃത്ത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് SP ആയിട്ട് പ്രവർത്തിക്കുന്ന സുദർശൻ IPS, കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ട് വീട്ടിലേക്കാണ് അദ്ദേഹം വിളിച്ചത്. അദ്ദേഹം മേഴ്സി കോപ്സ് എന്ന് പറയുന്ന വലിയൊരു സാമൂഹ്യ സേവന സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
കാട്ടൂർ മണ്ഡലം പ്രസിഡന്റ് എ.പി. വിൽസൺ അധ്യക്ഷത വഹിച്ചു. Block Congress vice president MI. Ashraf മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷെറീൻ തേർമടം, മണ്ഡലം പ്രസിഡന്റ്മാരായ എ.ഐ. സിദ്ധാർത്ഥൻ, ശ്രീകുമാർ, ബാസ്റ്റിൻ ഫ്രാൻസിസ്, കാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയ വീട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.